ഫാൻസി വാഹന നമ്പറുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കി ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. ഈ മാസം 27-നാണ് ഫാൻസി നമ്പറുകളുടെ ഓപ്പൺ ലേലം നടക്കുക. ഇതിനായുള്ള രജിസ്ട്രേഷൻ 22-ന് ആരംഭിക്കുമെന്ന് RTA അറിയിച്ചു.
BB 88, BB 777 തുടങ്ങി അപൂർവ ഫാൻസി നമ്പറുകളാണ് ദുബായിലെ താമസക്കാർക്കായി RTA അവതരിപ്പിക്കുന്നത്. 2 മുതൽ 5 അക്ക നമ്പറുകൾ വരെ ലേലത്തിനുണ്ടാകും. AA, BB തുടങ്ങി വിവിധ സീരീസുകളിലുള്ള നമ്പറുകളാണ് ലേലം ചെയ്യുക. 90 ഫാൻസി നമ്പറുകളുടെ ലേലം നടത്താനാണ് തീരുമാനം. ഈ മാസം 27-ന് വൈകിട്ട് 4:30-ക്ക് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിലാണ് ലേലം. ഫാൻസി നമ്പർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം 22 മുതൽ rta.ae എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. RTAയുടെ വിവിധ സേവന കേന്ദ്രങ്ങളിലും രജിസ്ട്രേഷന് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലേലം നടക്കുന്ന സ്ഥലത്ത് നേരിട്ടെത്തിയും പേര് രജിസ്റ്റർ ചെയ്യാം. 25,000 ദിർഹമാണ് രജിസ്ട്രേഷൻ ഫീസ്. ഇതിനു പുറമെ 120 ദിർഹം കൂടി അധികമായി അടയ്ക്കണം. രജിസ്ട്രേഷൻ തുക തിരികെ നൽകില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനം, ദുബായ്.